ഹായ് ഫ്രണ്ട്സ്, ഡൽഹി ബോംബ് സ്ഫോടനം വലിയ വലിയ ചോദ്യങ്ങൾ ഉയർത്തുകയാണ്. നമ്പർ വൺ, ആഭ്യന്തര വകുപ്പിന്റെ കാര്യപ്രാപ്തി ഇല്ലായ്മയിലേക്ക്. ഈ സംഭവം മാത്രമല്ല, കുറെ കാലമായി ആഭ്യന്തര വകുപ്പിന്റെ കാര്യപ്രാപ്തി ഇല്ലായ്മ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. പഹൽഗാം ഭീകരാക്രമണത്തിലെ പ്രതികൾ ഇപ്പോഴും എവിടെ? കണ്ടുപിടിച്ചിട്ടില്ല. അവർ ഇന്ത്യ വിട്ടു പോയോ അതോ ഇന്ത്യയിൽ ഒളിവിലാണോ? നിശ്ചയവുമില്ല. ഇനി ആഭ്യന്തര കാര്യങ്ങളിലേക്ക് വന്നാൽ രണ്ടു വർഷത്തോളമായി മണിപ്പൂരിൽ അശാന്തിയാണ്. സംസ്ഥാന ഗവൺമെന്റ് പരാജയപ്പെടുന്നിടത്ത് കേന്ദ്രം ഇടപെടണം. അതാണ് നമ്മുടെ ഫെഡറൽ സംവിധാനം എന്ന് പറയുന്നത്. സംസ്ഥാന ഗവൺമെന്റ് പിരിച്ചുവിട്ടു എന്നുള്ളതല്ലാതെ കേന്ദ്രം അവിടെ കാര്യക്ഷമമായി പ്രവർത്തിക്കുന്നില്ല. എല്ലാത്തിലുപരി ഇത്തരം സംഭവങ്ങളിൽ ഇന്റലിജൻസ് വിങ്ങിന്റെ പ്രവർത്തനം കാര്യക്ഷമമായി ഏകോപിപ്പിക്കാൻ ആഭ്യന്തര വകുപ്പിന് കഴിയുന്നില്ല. തീർച്ചയായും അമിത്ഷാ എന്ന് പറയുന്ന ആ രാഷ്ട്രീയ ചാണക്യന്റെ ഭരണപാടവത്തിലേക്കുള്ള ചൂണ്ടുവിരലാണ് ഈ സംഭവങ്ങളെല്ലാം വിരൽ ചൂണ്ടുന്നത്. രാഷ്ട്രീയമായി ചാണക്യനായിരിക്കാം, വിജയിക്കാൻ വേണ്ടി ഏത് തന്ത്രവും മെനയാൻ അദ്ദേഹത്തിന് കഴിയുന്നുണ്ടായിരിക്കാം. പക്ഷേ ഒരു ഭരണകർത്താവ് എന്ന നിലയിൽ അദ്ദേഹം വിജയമാണോ പരാജയമാണോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു. തീർച്ചയായിട്ടും വ്യക്തമായ പരാജയങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്, ഒന്നും രണ്ടുമല്ല, നിരവധി. ഈ സംഭവം തന്നെ ഇത്രയേറെ വലിയ ആയിരക്കണക്കിന് കിലോഗ്രാം സ്ഫോടക വസ്തുക്കൾ രാജ്യ തലസ്ഥാനത്ത് പ്രധാനമന്ത്രി മൂക്കിന് താഴെ അനായാസേന യാത്ര ചെയ്യുമ്പോ അത് കണ്ടെത്തുവാൻ നമ്മുടെ ആഭ്യന്തര വകുപ്പിനോ ഇന്ത്യയിലെ സുഹൃത്തുക്കൾ കഴിഞ്ഞില്ല എന്ന് പറയുന്നത് നാണക്കേട് തന്നെയാണ്. ഏതെല്ലാം ഗേറ്റിൽ കടന്നാണ് ഇന്ത്യ ഗേറ്റിലേക്ക് വരുന്നത്? അപ്പോ സ്ഫോടക വസ്തുക്കൾ കടത്തിക്കൊണ്ട് പോരുമ്പോ സിഗ്നൽ മണികൾ മുഴങ്ങേണ്ടതാണ്. അതിലുപരി ഇങ്ങനെ സാധ്യതയുണ്ട് എന്ന് ഇന്റലിജൻസ് വൃത്തങ്ങൾ സൂചന നൽകേണ്ടതാണ്, മുന്നൊരുക്കങ്ങൾ നടത്തേണ്ടതാണ്. അവയൊന്നും സംഭവിച്ചിട്ടില്ല. പറഞ്ഞാൽ ആഭ്യന്തര വകുപ്പ് പൂർണ്ണ പരാജയമെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. പ്രധാനമന്ത്രിയുടെ സന്തത സഹചാരി ആയതുകൊണ്ടോ ബി ജെ പിയുടെ അനിശ്ചിത നേതാവായതുകൊണ്ടോ മാത്രം ഇന്ത്യ എന്ന് പറയുന്ന മഹാരാജ്യത്തെ ഭരിക്കുവാനുള്ള കഴിവുണ്ടാകണമെന്നില്ല. ഏതായാലും ഇക്കാര്യങ്ങൾ ബി ജെ പി നേതൃത്വം തന്നെ, ആർ എസ് എസ് നേതൃത്വം തന്നെ പരിഗണനയിലെടുക്കുമെന്നാണ് ഞാൻ പ്രത്യാശിക്കുന്നത്. Thank you.